രോഗങ്ങളിലൂടെ കടന്നുപോയി സൗഖ്യം പ്രാപിച്ച പ്രാർത്ഥിച്ച ഒരു മനുഷ്യന് മാത്രമേ മറ്റൊരു രോഗിയെ കാണുമ്പോൾ ആ വ്യക്തി എന്താ അനുഭവിക്കുന്നതെന്ന് ശരിക്കും മനസ്സിലാവത്തുള്ളൂ. നിന്ദയും അപമാനവും ഏറ്റവന് മാത്രമേ ചെയ്യാത്തതും കാണാത്തതും മനസ്സിലാക്കാത്തതും ചിന്തിച്ചിട്ട് പോലും ഇല്ലാത്ത കാര്യങ്ങളിൽ പരിഹാസങ്ങളേറ്റവർക്ക് മാത്രമേ പരിഹാസങ്ങളിലൂടെ നിന്ദയിലൂടെ ഒരാൾ കടന്നു പോകുമ്പോൾ അവൻ്റെ വേദന എന്താണ്, അവൻ്റെ പ്രയാസം എന്തായിരിക്കും എന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
Amen.
വിശന്ന്, നല്ല വിശന്ന് പട്ടിണി കിടന്നിട്ടുള്ളവന് മാത്രമേ മറ്റൊരുത്തൻ്റെ വിശപ്പിനെ ശരിക്കും എന്താന്ന്, വിശപ്പിൻ്റെ വില എന്താന്ന് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ.
Yes. Amen.
Amen.
യേശു ഇത് തന്നെയാണ് പ്രിയപ്പെട്ടവരെ. പാപമൊഴികെ അവൻ സകലത്തിലും നമുക്ക് തുല്യനായി ഈ ഭൂമിയിൽ കടന്നുപോയിട്ടുണ്ട്.
Amen.
നിന്ദ എന്താണ്, പ്രശ്നം എന്താണ്, പ്രയാസം എന്താണ്, കഷ്ടത എന്താണ്, പട്ടിണി എന്താണ്, പരിഹാസം എന്താണ്, ഇതെല്ലാം യേശുവിനറിയാം. യേശുവിനെ നിന്നെ നിങ്ങളെ നന്നായി അറിയാം.
Hallelujah. Amen.
Amen.
മക്കളെ, കർത്താവ് നിങ്ങളെ മനസ്സിലാക്കുന്നത് പോലെ ഈ ലോകത്തിലെ ആർക്കും നിങ്ങളെ മനസ്സിലാക്കാൻ പറ്റത്തില്ല.
Yes. Amen.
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 കർത്താവ് നിങ്ങളെ അണ്ടർസ് നിങ്ങൾ പറയുന്നു, ഞാൻ എൻ്റെ കുടുംബത്തിൽ റിജക്റ്റഡ് ആണ്, ഞാൻ ഒത്തിരി തിരസ്കരിക്കപ്പെട്ട വ്യക്തിയാണ്, ആരും എന്നെ മനസ്സിലാക്കുന്നില്ല, എല്ലാവരും എന്നെ തെറ്റിദ്ധരിക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ അന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ തെറ്റിദ്ധരിക്കപ്പെട്ട വ്യക്തി ആരാണ്? യേശുവാണ്.
Hallelujah.
യേശു കർത്താവിനെ തെറ്റിദ്ധരിപ്പിക്കുവാൻ ഭയങ്കര ശ്രമങ്ങൾ നടത്തിയില്ലേ? ഏറ്റവും ഒടുവിൽ മരിച്ച് കർത്താവിനെ കല്ലറയിൽ അടക്കി മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റിട്ട് പോലും മത്തായി സുവിശേഷം ഇരുപത്തിയെട്ടിൽ എഴുതിയിട്ടുണ്ട്, അന്നത്തെ കാലത്തെ മതപുരോഹിതന്മാരും യഹൂദന്മാരൂടെ ചേർന്ന് കാവൽ നിന്ന പടയാളികാർ പടയാളികൾക്ക് പട്ടാളക്കാർക്ക് കാശ് കൊടുത്തിട്ട് കൈക്കൂലി കൊടുത്തിട്ട് അവരെയും കൊണ്ട് പറയിച്ചു, അവൻ ഉയർത്തെഴുന്നേറ്റാണെന്നൊന്നും ആരോട് പോയി പറഞ്ഞേക്കരുത്, രാത്രിയിൽ അവൻ്റെ ശിഷ്യന്മാർ വന്ന് അവനെ കട്ടോണ്ട് പോയതാണെന്നേ പറയാവൂ. അങ്ങനെയും തെറ്റിദ്ധരിപ്പിച്ചു.
Amen.
അപ്പോൾ നിങ്ങളെ ഒരാൾ തെറ്റിദ്ധരിക്കുന്നെങ്കിൽ അതിൻ്റെ വേദന യേശുവിനറിയാം. അവനെ ഒത്തിരി പേർ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. നിങ്ങളെ ഒരാൾ അവഗണിക്കുന്നെങ്കിൽ യേശു ഒത്തിരി അവഗണനകളിലൂടെ പോയിട്ടുണ്ട്. നിങ്ങളെപ്പോലെ എല്ലാ കഷ്ടതകളും വേദനകളും പാപമൊഴികെ സകലത്തിലും സർവത്തിലും അവൻ നമുക്ക് തുല്യനാണ്. യേശു നിങ്ങളെ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നു. നിങ്ങളുടെ കണ്ണിൽ നിന്നൊഴുകിയ കണ്ണുനീരെന്തിനാണ് എന്ന് യേശുപ്പയ്ക്കറിയാം. നിങ്ങളിപ്പോൾ കരയുന്ന എന്തിനാന്ന് യേശുവിനറിയാം. നിങ്ങളുടെ ഒറ്റപ്പെടൽ, നിങ്ങളിങ്ങനെ ആ എടുത്തു വിട്ടൊരു ദീർഘശ്വാസമില്ലേ, ആ നെടുവീർപ്പ്, അതുപോലും യേശു റീഡ് ചെയ്യുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്.
Amen. Amen.
ഇത്ര നല്ല കർത്താവിനെ സേവിക്കാൻ ഭാഗ്യം ലഭിച്ചവരെന്ന് കരങ്ങൾ ഉയർത്തി സ്തോത്രം ചെയ്യാവോ?
Amen. Hallelujah.
മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവരായതുകൊണ്ട് അവനും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി. ഹല്ലേലൂയ. ഞാനൊരു ഉദാഹരണം പറയാം, എന്തുകൊണ്ട് ദൈവം മനുഷ്യനായി ഭൂമിയിൽ വന്നു. ഞാൻ മനസ്സിലാകാൻ വേണ്ടി ചില പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പറയുകയാണ്. നിങ്ങൾ ആ അടുക്കളയിൽ നിങ്ങളുടെ കിച്ചണിൽ നിങ്ങൾ ചായക്കിടാൻ വേണ്ടി പഞ്ചസാര എടുക്കുന്ന സമയത്ത് സ്പൂണിനകത്തുനിന്ന് കുറച്ച് പഞ്ചസാരയുടെ തരികൾ ആ ടേബിളിൽ വീണു എന്നിരിക്കട്ടെ. നിങ്ങളവിടുന്ന് പോയി. നിങ്ങൾ കുറച്ച് കഴിഞ്ഞ് അവിടെ വന്ന് നോക്കുമ്പോൾ ഒത്തിരി ഉറുമ്പിൻ കൂട്ടങ്ങൾ അവിടെ നിൽക്കുന്നു, അതിനെ ചുറ്റും കൂടിയിട്ടുണ്ട്. നിങ്ങൾ അവിടെ നിൽക്കുമ്പോഴൊന്നും ഈ ഉറുമ്പിനെ കണ്ടിരുന്നില്ല. പക്ഷേ അരമണിക്കൂറിനകത്ത് ഇവരെല്ലാം അവിടെ എത്തി. നിങ്ങൾക്കറിയാമോ, ആ പഞ്ചസാര തരികൾ അവിടെ വീണപ്പോൾ അവിടെ എവിടെയോ ഒരു ഉറുമ്പുണ്ടായിരുന്നു, ഒറ്റ ഉറുമ്പ്, അല്ലെ രണ്ടെണ്ണം. ഇത് വന്ന് അതിനകത്ത് വന്നൊന്ന് മുട്ടിയേച്ച് പോയിട്ട് ബാക്കി ഉറുമ്പുകൾക്കെല്ലാം കൊണ്ടുപോയി, അവർക്കറിയാം ഇവരെ എവിടെ ഇരിപ്പുണ്ടെന്ന്. അവരുടെ ലാംഗ്വേജിൽ ഇൻഫർമേഷൻ കൊടുത്തതാ. കാക്കയ്ക്ക് കാക്കയെ വിളിച്ചു വരുത്താൻ അറിയാം.
Yes.
കാക്കയ്ക്കൊരു ലാംഗ്വേജ് ഉണ്ട്.
Amen.
കാക്ക കരഞ്ഞാൽ ബാക്കി കാക്കകൾ വരും.
Yes. Amen.
നിങ്ങളുടെ വീട്ടിൽ രാത്രി ഒരു മണിയാവുമ്പോൾ പട്ടി കുരച്ചാൽ അയലോക്കത്തുള്ള എല്ലാ പട്ടികളും കുരയ്ക്കാൻ തുടങ്ങും. Hallelujah, Praise the Lord.
Amen.
Praise the Lord.
Hallelujah.
രാവിലെ എഴുന്നേ രാവിലെ ഒരു കോഴി കൂവുമ്പം ബാക്കിയുള്ള കോഴികളെല്ലാം കൂവാൻ തുടങ്ങും.
Yes.
പക്ഷി പക്ഷികൾക്കും മൃഗങ്ങൾക്കുമെല്ലാം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുവാൻ അവർക്ക് അവരുടേതായ ഒരു ലാംഗ്വേജ് ഉണ്ട്.
Amen. Hallelujah.
Hallelujah.
Amen.
അങ്ങനെയാണെങ്കിൽ മനുഷ്യനോട് സംസാരിക്കാൻ മനുഷ്യനായി വന്നേ പറ്റത്തുള്ളൂ.
Amen.
മോശ ഒരിക്കൽ ദൈവത്തോട് പറഞ്ഞു, എനിക്ക് നിന്നെ കാണണമെന്ന്. പക്ഷെ ദൈവം മോശയോട് പറഞ്ഞു, നീ എന്നെ കണ്ടാൽ പിന്നെ നിനക്ക് ജീവിച്ചിരിക്കാൻ പറ്റത്തില്ല.
Hallelujah.
ആ ദൈവത്തിന് മനുഷ്യരുടെ കൂടെ നടക്കാൻ പറ്റണമെങ്കിൽ, ആ ദൈവത്തിന് മനുഷ്യരുടെ കൂടെ ഭക്ഷിക്കാൻ കഴിയണമെങ്കിൽ, ആ ദൈവത്തിന് മനുഷ്യരെ മനസ്സിലാക്കാൻ കഴിയണമെങ്കിൽ
Amen. Yes.
Amen.
മനുഷ്യരുടെ ഇടയിലേക്ക് ഇറങ്ങി വരണം.
Amen.
Amen.
Hallelujah.
മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവരാകൊണ്ട് അവനും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി മരണത്തിൻ്റെ അധികാരിയായ പിശാചിനെ തൻ്റെ മരണത്താൽ നീക്കി മരണഭീതിയിൽ അടിമകളായിരുന്നവരെയൊക്കെയും അവൻ വിടുവിച്ചു.
Hallelujah. Amen. Yes. Hallelujah. Yes. Amen. Yes. Hallelujah.
എല്ലാ ഭയങ്ങളും മാറിപ്പോകട്ടെ, എല്ലാ ആങ്സൈറ്റിയും പൊട്ടിപ്പോകട്ടെ, എല്ലാ ആകുലതകളും വിട്ടുപോകട്ടെ, എല്ലാ അഡിക്ഷനുകളും എല്ലാ അടിമത്വങ്ങളും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തൻ്റെ ജനത്തെ വിട്ടുമാറട്ടെ.